Hello, good morning, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആനുകാലിക ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓർക്കേണ്ട ഒരു അമ്പത് ചോദ്യങ്ങളായിട്ടാണ്. ഈ അമ്പത് ചോദ്യങ്ങൾ പഠിക്കാൻ നിങ്ങൾ പോകരുത് കേട്ടോ, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ കൊട്ടാരക്കര നഗരസഭയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ കൊട്ടാരക്കരയാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യ സീ ഫുഡ് കഫേ പ്രവർത്തനം ആരംഭിക്കുന്നത് ആഴക്കുളത്തിലാണ്, വിഴിഞ്ഞം. ഓക്കെ, ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യ സീ ഫുഡ് കഫേ അപ്പോൾ ആഴക്കുളം വിഴിഞ്ഞാണ്. അപ്പോൾ ആഴക്കുളത്തിലൊക്കെയാണ് എന്താണ് നിറയെ ഫിഷ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ കുറേ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ വെച്ച് കണക്ട് ചെയ്യാം കേട്ടോ. ആഴക്കുളം വിഴിഞ്ഞാണ്. ഇനി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡാണ്. ഓക്കെ, മുപ്പത്താറാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. നാലാമത്തെ ചോദ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ദുരന്തമുഖങ്ങളിൽപ്പെട്ട പെട്ടുപോകുന്ന ബധിരരും മൂകരുമായവരും ആയി ആശയവിനിമയം നടത്തുന്നതിന് രക്ഷാപ്രവർത്തകർക്ക് ആംഗ്യഭാഷാ പരിശീലനം നൽകുന്നതിനായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി ആരംഭിച്ച പദ്ധതി പ്രാപ്യമാണ്. ഇപ്പൊ കുറേയധികം ദുരന്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുക അല്ലേ? വയനാട് ദുരന്തമൊക്കെ നമ്മുടെ ഇപ്പോഴും അല്ലേ അത് ഉണ്ട്. അപ്പൊ ദുരന്തമുഖങ്ങളിൽ പെട്ടുപോകുന്നവര് പെട്ടിട്ട് നമ്മുടെ ബധിരര് മൂകരൊക്കെ ആയിട്ട് പോകുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പൊ അവരുമായിട്ട് ആശയവിനിമയം നടത്താൻ വേണ്ടി രക്ഷാപ്രവർത്തകർക്ക് അത് മനസ്സിലാവണല്ലോ, അവർ ആംഗ്യത്തിൽ കാണിക്കുമ്പോൾ അത് മനസ്സിലാവണം അല്ലേ? അപ്പൊ അവർക്ക് അതിനുള്ള പരിശീലനം നൽകുന്നതിനുള്ള കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പദ്ധതിയാണ് പ്രാപ്യം പദ്ധതി. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നല്ല ചാൻസ് ഉണ്ട് ചോദിക്കാൻ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇരുന്നൂറ്റി പതിനഞ്ചാം വാർഷികം ആചരിക്കുന്നത് കുണ്ടറ വിളംബരാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ വാർഷികം ആഘോഷിക്കുന്നത് കുണ്ടറ വിളംബരമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് കലാമേഖലയിൽ പ്രസിദ്ധയാണ്? കഥകളിയാണ്. കൊട്ടാരക്കര ഭദ്ര കഥകളിയിൽ പ്രസിദ്ധയാണ് കേട്ടോ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം അർഹനായത്. ഓക്കെ, ഹരിവരാസന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് പി കെ വീരമണിദാസ്. ഓക്കെ, അപ്പൊ നമ്മൾ ഹരിവരാസനൊക്കെ പാടുന്നത് വീരമണികണ്ഠനെ ഉറക്കാനാണെന്നോ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? P K Veeramanidas. Important ആണ്. അടുത്തത്, സംവിധായകൻ സുസ്മേഷ് ചന്ദ്രോത്തിന്റെ നളിനകാന്തി എന്ന ചലച്ചിത്രം ആരുടെ ജീവിതകഥ ആസ്പദമാക്കിയിട്ടുള്ളതാണ്? ടി പത്മനാഭന്റെ ജീവിതകഥയാണ്. ഓക്കെ, അപ്പൊ ടി പത്മനാഭന്റെ ജീവിതകഥ ആസ്പദമാക്കിയിട്ടുള്ള ചലച്ചിത്രമാണ് ജീവിതകഥ. സംവിധായകൻ ആരാണ്? സുസ്മേഷ് ചന്ദ്രോത്ത്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. അപ്പോൾ ഓടക്കുഴലൊക്കെ ആരാണ്? കൃഷ്ണനാണ് പിടിക്കുക, ഗോപികമാരുടെ ഇഷ്ടമുള്ള കൃഷ്ണനാണ് അതൊക്കെ പിടിക്കുക എന്ന് ആലോചിക്കുക. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? പി എൻ ഗോപികൃഷ്ണനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കൊല്ലത്ത് വെച്ച് നടന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ജേതാക്കളായത് കണ്ണൂരാണ്. ഓക്കെ, കൊല്ലത്ത് വെച്ച് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നിട്ടുണ്ടായിരുന്നു. അത് ജേതാക്കളായത് കണ്ണൂരാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ് കിട്ടിയത്? കോഴിക്കോടിനാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ശ്രദ്ധിക്കുക. അപ്പൊ വേദി ചോദിക്കാം, കൊല്ലത്താണ് വേദി, കിട്ടിയത് ആർക്കാണ്? കണ്ണൂരാണ്. ഓക്കെ, പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായിക ക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് കെ വാക്ക്. ഓക്കെ, കായികക്ഷമത കൂടാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് വാക്ക് ചെയ്യണമെന്നോ അങ്ങനെ വെച്ച് കണക്ട് ചെയ്യാം. അപ്പോൾ കെ വാക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ വാക്ക്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ മികച്ച ദൃശ്യത്തിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം ഒഡീഷയാണ്. നമ്മുടെ ഷുവർ ഷോട്ടിന്റെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളുണ്ട് കേട്ടോ അതിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ മികച്ച ദൃശ്യത്തിനുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പാന് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ആരാണത്? പാർവതി ബറുവയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പാർവതി ബറുവയാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ പാപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ്, ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയത് ഓപ്പൺ ഹൈമർ ആണ്. ഓക്കെ, ഓപ്പൺ ഹൈമറിനാണ് ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം ലഭിച്ചത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി റഷ്യയാണ്. ബ്രിക്സ് എന്ന് BRICS B R I C S. Okay, BRICS. അപ്പൊ റഷ്യയിലാണ് ഉച്ചകോടി. അപ്പൊ അത് ഓർഡറിൽ തന്നെയാണ് വേദികൾ വരാറുള്ളത്. ഇപ്പൊ ബ്രിക്സ് ഉച്ചകോടിയിൽ എന്താണ് അഞ്ച് രാജ്യങ്ങളും കൂടി ചേർന്നിട്ടുണ്ട്. അപ്പൊ മൊത്തം ബ്രിക്സിന്റെ ഒരു അംഗസംഖ്യ എന്ന് പറയുന്നത് പത്ത് പേരായിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ഇതിലൂടെ ഓർത്തിരിക്കുക. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. പതിനാറാമത്തെ, ഇന്ത്യയിലെ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി പ്രശാന്ത് ബാലകൃഷ്ണനാണ്. ഓക്കെ, ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ദൗത്യത്തിനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ. നമ്മുടെ സിനിമാ നടി ലെനയുടെ ഹസ്ബൻഡാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി പതിനേഴാമത്തെയാണ്, കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കരയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കാണ് കൊട്ടാരക്കരയിലാണ് നിലവിൽ വരുന്നത്. അടുത്തത്, കേരളത്തിലെ കേരളത്തിൽ ആദ്യമായി ആർത്തവ അവധി പ്രഖ്യാപിച്ച സർവകലാശാല കുസാറ്റ് സർവകലാശാലയാണ്. ഓക്കെ, ആർത്തവ അവധി പ്രഖ്യാപിച്ച ആദ്യത്തെ സർവകലാശാല കേരളത്തിലെ ഏതാണ്? കുസാറ്റാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിൽ ആദ്യമായി രക്തദാനത്തിന് അവധിയും അറ്റൻഡൻസും പ്രഖ്യാപിച്ച സർവകലാശാല കേരള സർവകലാശാലയാണ്. ആർത്തവ അവധി പ്രഖ്യാപിച്ചത് കുസാറ്റാണ്. എന്നാൽ രക്തദാനം ചെയ്യാൻ പോണ കുട്ടികൾ അവർക്ക് അവധി, അതുപോലെ അന്നത്തെ ദിവസത്തെ അറ്റൻഡൻസും കൊടുക്കുന്ന കൊടുക്കാനായിട്ട് പ്രഖ്യാപിച്ച സർവകലാശാല കേരള സർവകലാശാലയാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയമസഭാ മണ്ഡലം തളിപ്പറമ്പാണ്, കണ്ണൂര്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയമസഭാ മണ്ഡലം ഏതാണ്? തളിപ്പറമ്പാണ്, കണ്ണൂരാണ്. അടുത്തത്, കേരള ബാങ്കിന്റെ പുതിയ സിഇഒ ആയി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നിയമിതനായത് ജോർട്ടി എം ചാക്കോ ആണ്. ജോർട്ടി എം ചാക്കോ ആണ് കേരള ബാങ്കിന്റെ പുതിയ സിഇഒ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ ആവിഷ്കരിച്ച സംവിധാനമാണ് വാട്ടർ ബെൽ. ഓക്കെ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ബെല്ലടിക്കുക. കുട്ടികൾക്കൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര മടിയുണ്ടാവില്ലേ? അപ്പോൾ ഒരു ബെല്ലടിക്കുക, അപ്പോൾ എന്നിട്ട് നിർബന്ധമായിട്ടും കുട്ടികൾ കുടിച്ചിരിക്കണം. ആ സംഭവമാണ് കേട്ടോ. കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ ആവിഷ്കരിച്ച സംവിധാനം ഏതാണ്? Water bell.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റ് പ്രസംഗത്തിന്റെ പുറം ചട്ടയിലുള്ള ചിത്രം ഭരണഘടനയുടെ ആമുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റ് പ്രസംഗത്തിന്റെ പുറം ചട്ടയിലുള്ള ചിത്രം ഏതാണ്? നമ്മുടെ പ്രിയാമ്പിളാണ് കേട്ടോ. അടുത്തത് മറവി രോഗബാധിത വയോജനങ്ങൾക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. മറവി ഉള്ളവർക്ക് ഓക്കെ, അപ്പോൾ ഓർമ്മ അല്ലെ, ഓർമ്മിക്കണം. അപ്പോൾ ഓർമ്മത്തോണിയാണ്. ആർക്കുള്ളതാണ്? വയോജനങ്ങൾക്കുള്ളതാണ്. ആരാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്? സാമൂഹ്യ സുരക്ഷാ മിഷനാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് എടുത്ത് ചോദിക്കുന്നത് കേട്ടോ. സാമൂഹ്യ സുരക്ഷാ മിഷന്റെ കീഴിലുള്ളത് പദ്ധതികൾ ഏതൊക്കെ, വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള പരിപാടികൾ ഏതൊക്കെ, അങ്ങനെയൊക്കെ അപ്പോൾ എടുത്ത് ചോദിക്കുമ്പോൾ നമുക്ക് മാറിപ്പോവരുത് കേട്ടോ. അടുത്തത് ആരുടെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? സുഗതകുമാരിയുടെയാണ് കേട്ടോ. നേരത്തെ നളിനകാന്തി ടി പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏതാണ്? ആരുടെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ? സുഗതകുമാരിയാണ് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റ് പ്രകാരം സംസ്ഥാന ചെലവിന്റെ കൂടുതലും ഏത് മേഖലയിലാണ്? പലിശ, പെൻഷൻ, പൊതുചെലവ്. ഈ മേഖലയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റ് പ്രകാരം സംസ്ഥാന ചെലവിന്റെ ഏറ്റവും കൂടുതൽ ഭാഗം ഉള്ളത്. ഓക്കെ, ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി എന്താണ്? കുടിശ്ശിക തീർപ്പാക്കലുമായിട്ട് ബന്ധപ്പെട്ടൊരു പദ്ധതിയാണ് കേട്ടോ ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച ആംനസ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? കുടിശ്ശികയൊക്കെ തീർപ്പാക്കല്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റിൽ പ്രഖ്യാപിച്ച ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ കുട്ടികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് മാർഗദീപം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രീ മെട്രിക് സ്കോളർഷിപ്പാണ്. ആർക്കുള്ളതാണ്? ന്യൂനപക്ഷ വിഭാഗത്തിലെ കുട്ടികൾക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റ് പ്രഖ്യാപിച്ചതാണ്. ഏതാണ്? മാർഗദീപം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബജറ്റിൽ പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാസമ്പന്നർക്കായി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് ഉന്നതി. ഓക്കെ, പട്ടികവർഗ വിഭാഗങ്ങളാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, ഷെഡ്യൂൾഡ് ട്രൈബാണ് കേട്ടോ. എസ് ടിക്കാർക്ക് വേണ്ടിയിട്ട് വിദ്യാസമ്പന്നർക്കായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് ഉന്നതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്രാ സൗകര്യം നൽകിയത് ഡൽഹിയിലാണ്. ട്രാൻസ്ജെൻഡേഴ്സിന് സൗജന്യ ബസ് യാത്രാ സൗകര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നൽകിയത് എവിടെയാണ്? ഡൽഹിയിലാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് നൂറാം വാർഷികം വാർഷിക ദിനം ആചരിക്കുന്ന ചരിത്ര സംഭവം വൈക്കം സത്യാഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് നൂറാം വാർഷികം ആചരിക്കുന്ന ചരിത്ര സംഭവമാണ് വൈക്കം സത്യാഗ്രഹം. ഓക്കെ, അടുത്തത് കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. ഓക്കെ, അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം വരുന്നത് എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ. അടുത്തത് ഇന്ത്യയിൽ ആദ്യമായി കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തേക്കിയ പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത് വയനാട് ജില്ലാ പഞ്ചായത്താണ്. കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പുറത്തിറക്കിയ ജില്ലാ പഞ്ചായത്ത് വയനാട് ജില്ലാ പഞ്ചായത്താണ്. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി. മാറ്റൊലി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പോക്സോ. പോക്സോനെ കുറിച്ച് ഇഷ്ടം പോലെ ചോദ്യങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് പരീക്ഷകളിൽ. അപ്പോൾ ഈ ഇമ്പോർട്ടൻ്റ് ആണ്. മാറ്റൊലി എന്നുള്ളത് എന്താണ്? പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു ഹ്രസ്വകാല ഹ്രസ്വ ചിത്രമാണ്. ഓക്കെ, ഇനി മുപ്പത്തഞ്ച്, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് സിഇഒ ആയി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതനായത് ശ്രീകുമാർ കെ നായരാണ്. ശ്രീകുമാർ കെ നായരാണ് വിഴിഞ്ഞം ഇന്റർനാഷണലിലെ സിഇഒ ആയിട്ട്, ഓക്കെ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലെ സിഇഒ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമിതനായത്. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന വനിതാരത്നം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കായിക മേഖലയിൽ ലഭിച്ചത് ട്രീസ ജോളിക്കാണ്. സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന വനിതാരത്നം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് കായിക മേഖലയിൽ ലഭിച്ചതാർക്കാണ്? ട്രീസ ജോളി. അടുത്തത്, ജീവിതശൈലി രോഗങ്ങൾക്ക് എതിരെയായി നെല്ലിക്ക എന്ന പേരിൽ ജനകീയ പ്രചാരണ പരിപാടി നടത്തിയത് കേരളത്തിന്റെ ഏത് ജില്ലാ ഭരണകൂടമാണ്? മലപ്പുറത്താണ് കേട്ടോ. ഓക്കെ, അപ്പം നെല്ലിക്ക ജീവിതശൈലി രോഗങ്ങൾക്ക് എതിരായിട്ട് നെല്ലിക്ക എന്ന പേരിൽ ജനകീയ പ്രചാരണ പരിപാടി. ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് എടുത്തു പഠിക്കാനുള്ള ടോപ്പിക്കാണ്. അപ്പം നെല്ലിക്ക എന്നുള്ളൊരു പേരിൽ ഒരു ജനകീയ പ്രചാരണ പരിപാടി നടത്തിയത് ഏതാണ്? മലപ്പുറത്താണ്. ഓക്കെ, ഇനി മുപ്പത്തിയെട്ട്, കേരളത്തിലെ ആദ്യ മാരി ടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത് ചേർത്തലയിലാണ്. ആലപ്പുഴയിലെ ചേർത്തലയിലാണ് ആദ്യമായിട്ട് മാരി ടൈം ക്ലസ്റ്റർ ആരംഭിക്കുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമമായി മാറിയ ഗ്രാമപഞ്ചായത്ത് നന്ദിയോടാണ്, തിരുവനന്തപുരം. ഓക്കെ, നന്ദിയോടാണ് ആദ്യ കൂൺ ഗ്രാമമായിട്ട് മാറിയിട്ടുള്ള ഗ്രാമപഞ്ചായത്ത്. അതെവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ദേശീയ ഗംഗാ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നത് ബീഹാറിലെ പാറ്റ്നയിലാണ്. ദേശീയ ഗംഗാ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം ആരംഭിക്കുന്നത് എവിടെയാണ്? ബീഹാറിലെ പാറ്റ്ന. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പോൾ സക്കറിയയാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോൾ സക്കറിയയ്ക്കാണ് ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനു. ഓക്കെ, തകഴിയുടെ പുരസ്കാരം, തകഴി സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ആർക്കാണ് കിട്ടിയത്? എം കെ സാനുവിനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതാർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ്. കൃതി രൗദ്രസാത്വികം. രൗദ്രസാത്വികം ആര് ആരുടെ കൃതിയാണെന്ന് ചോദിക്കാം. ഓക്കെ, പ്രഭാവർമ്മയുടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്കാണ്. ഓക്കെ, അടുത്ത ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജലദിനത്തിൻ്റെതാണ് കേട്ടോ. ലോക ജലദിനത്തിന്റെ പ്രമേയം വാട്ടർ ഫോർ പീസ്. അപ്പൊ തീമുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് തന്നെ പഠിക്കണം. ലോക ജലദിനത്തിന്റെ പ്രമേയം ഏതാണ്? Water for peace. അടുത്ത ക്വസ്റ്റ്യൻ, എഴുന്നൂറ് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടെത്തിയത് എവിടെയാണ്? പാലക്കാട് ചിറ്റടിയിലാണ്. എഴുന്നൂറ് വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം. ഓക്കെ, വട്ടെഴുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ആ ലിഖിതം രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടെത്തി. എവിടെ? നമ്മുടെ കേരളത്തിൽ, നമ്മുടെ പാലക്കാട്, നമ്മുടെ ചിറ്റടിയിൽ. ഓക്കെ, നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ലയാണ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ലയിലാണ് ഉഷ്ണതരംഗം സ്ഥിരീകരിച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക കാലാവസ്ഥാ ഉച്ചകോടി, അതായത് കോപ്പ് ട്വന്റി നയൻ്റെ വേദി ബഗു ആണ്, അസർബൈജാനിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക കാലാവസ്ഥ ഉച്ചകോടി കോപ്പ് ട്വന്റി നയൻ്റെ വേദി എവിടെയാണ്? ബക്കു, അസർബൈജാനിലെ ബക്കുവിലാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ദുബായിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ഗർഭചിത്രം ഭരണഘടനാ അവകാശമാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഫ്രാൻസ് ആണ്. ഗർഭചിത്രം ഭരണഘടനാ അവകാശമാക്കി മാറ്റിയത് ഏതാണ്? ഫ്രാൻസിലാണ്. നാൽപ്പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീട ജേതാക്കൾ മുംബൈയാണ്. രഞ്ജി ട്രോഫി കിട്ടിയത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ജേതാക്കൾ മുംബൈയിലാണ്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ ക്ലാസ്സിൽ. എഴുപത്തൊന്നാമത് ലോക സൗന്ദര്യ മത്സരത്തിന് വേദിയായ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ അല്ലെങ്കിൽ കേരളക്ക് ഉത്തരവ ഉത്തരം വരുന്ന ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ എഴുപത്തൊന്നാമത് ലോക സൗന്ദര്യ മത്സരത്തിന് വേദിയായ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, ഒന്നും ഒഴിവാക്കരുത്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.